നമ്മളൊരു ചേരയെ അടുത്ത് കണ്ടു കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് ഒരുപക്ഷെ എല്ലാവർക്കും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പക്ഷേ കുറേയധികം ആൾക്കാർക്ക് അത് ചേരയാണോ മൂർഖനാണോ എന്ന് നമുക്ക് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റില്ല. ഒന്നാമത്തെ കാരണം ചേര വളരെ ഫാസ്റ്റായിട്ടുള്ള ഒരു പാമ്പാണ്, വളരെ വേഗത്തിൽ മൂവ് ചെയ്യുന്നൊരു പാമ്പാണ്. ചിലപ്പോൾ അതിൻ്റെ വാല് മാത്രമായിരിക്കും നമുക്ക് കാണുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബോഡിയുടെ ചെറിയൊരു പാർട്ട് മാത്രമായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ചിലപ്പം വാലോ അല്ലെങ്കിൽ ദേഹത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ദേഹത്ത് കറുത്ത വലക്കണ്ണികൾ പോലുള്ള മാർക്കിംഗ് ഉണ്ട് സ്കെയിൽസിനിടയ്ക്ക്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം അതൊരു ചേരയാണ്. അതേസമയം ചിലപ്പോൾ നമുക്ക് അതിൻ്റെ തല കാണാൻ പറ്റി, തലയോ കാണാൻ പറ്റിയോ അല്ലെങ്കിൽ അതിൻ്റെ കണ്ണൊക്കെ കാണാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു ഫോട്ടോ എടുക്കാനോ ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് മനസ്സിലാകും അതിന് വലിയ ഉണ്ട കണ്ണുകളുണ്ട്, നല്ല ഉരുണ്ട കണ്ണുകളുണ്ട്. പിന്നെ കണ്ണിന് തൊട്ട് താഴെയായിട്ട് ബ്ലാക്ക് ലൈൻസ് ഉണ്ട്. ആ കറുത്ത ലൈൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ഉറപ്പിക്കാം ഇതൊരു ചേരയാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും വിഷമുള്ള പാമ്പുകളിലൊന്നായ മൂർഖനുമായിട്ട് ഈ ചേരയെ പെട്ടെന്ന് തെറ്റിദ്ധരിക്കാൻ നമുക്ക് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് എഴഞ്ഞു പോകുന്ന സമയത്ത് പത്തി പടർത്താതെ മൂർഖൻ എഴഞ്ഞു പോവുകയാണെങ്കിൽ അതൊരു പക്ഷേ ചേരയായിട്ട് നമുക്ക് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അതിൻ്റെ വാല് മാത്രമായിരിക്കും, അതിൻ്റെ ബോഡി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെ മനസ്സിലാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂർഖൻ്റെ, ഞാൻ പറഞ്ഞല്ലോ ചേരയുടെ ദേഹത്ത് കറുത്ത വലക്കണ്ണികൾ പോലത്തെ സ്കെയിൽസിനിടയ്ക്ക് മാർക്കിംഗ് ഉണ്ട്. അതേസമയം അത് മൂർഖൻ്റെ ശരീരത്ത് ആ വെളുത്ത സ്കെയിൽസ് ആയിരിക്കും അതിൻ്റെ ഇടയ്ക്കുള്ള സ്കെയിൽസിനിടയ്ക്ക് വെളുത്ത മാർക്കിംഗ് ആയിരിക്കും ഉള്ളത്. അത് മാത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് ചേരയാണോ അതോ മൂർഖനാണോ എന്ന് നമുക്ക് മനസ്സിലാകും. അതേസമയം മൂർഖൻ പത്തിയെടുത്ത് വിടർത്തി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാകും, നല്ല പത്തി കാണാൻ പറ്റും. തലയുടെ പുറകിൽ കണ്ണാടി അടയാളങ്ങളുള്ള മാർക്കിംഗ് ഉണ്ട്. പിന്നെ അതുപോലെ കണ്ണിന് താഴെ ആ ബ്ലാക്ക് ലൈൻസ് മൂർഖനില്ല. ഇപ്പം ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചേരയും മൂർഖനെയും എളുപ്പത്തിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും.